ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഡെലീഷ്യസ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കിത് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വേണമെങ്കിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. നമ്മുടെ കുട്ടീസൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് ചെറിയ ചൂടുള്ള പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ. അത് ഞാനിവിടെ 1 ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഈസ്റ്റ് ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 250 ml കപ്പിൽ 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ ചെറിയ ചൂടുള്ള പാൽ ഉപയോഗിച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ കുഴച്ചെടുക്കാം. ഇനി ഇത് മിനിമം 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് ഇത് പൊങ്ങി വരും, നല്ല സോഫ്റ്റായിട്ട് വരും. ഇനി മാവിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇതുപോലെ 2 ബോൾസാക്കി മാറ്റാം കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള 2 ബോൾസാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഓരോ ബോൾ എടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ചപ്പാത്തി പലകയിൽ കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഓരോ ബോളും പരത്തിയെടുക്കാം. അപ്പോൾ ഒരെണ്ണം പരത്തിയിട്ട് ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് തിന്നായിട്ട് പരത്തൊന്നും വേണ്ട, കുറച്ച് കനത്തിലാണ് പരത്തിയിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു രീതിയിൽ നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ചീസാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫില്ലിംഗ് ആയിട്ട് ചീസാണ് വെച്ചിട്ടുള്ളത്. ഞാനിത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ചീസാണ് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എപ്പോഴെങ്കിലും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഓരോ പീസിൻ്റെ മുകളിലും കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. സൈഡിലൊക്കെ ഇതുപോലെ കുറച്ച് മൈദ പേസ്റ്റ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഒട്ടിയിരുന്നോളും. മൈദ പേസ്റ്റ് എന്ന് പറയുമ്പോൾ മൈദയിൽ കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് നമ്മൾ സൈഡിലൊക്കെ ഇതുപോലെ തേച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഇതുപോലെ ഒട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയെല്ലാം നമുക്ക് ട്രയാങ്കിൾ ഷേപ്പിൽ ഫോൾഡ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ, അധിക പണിയൊന്നുമില്ല. ഇനി നമുക്ക് ഓരോന്നും ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ആക്കരുത്. അപ്പോൾ ഇത് പെട്ടെന്ന് പുറം ഭാഗം കരിഞ്ഞിട്ട് ഉൾഭാഗം വേവില്ല. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് ഉൾഭാഗമൊക്കെ കുക്കാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഫ്രൈഡ് ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബണ്ണ് പോലെ തന്നെയാണ് നമ്മൾ ഫ്രൈ ചെയ്തു എന്നുള്ളൂ. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മുടെ ചീസൊക്കെ മെൽറ്റായിട്ട് ഇങ്ങനെ വലിഞ്ഞു വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank.